ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, ഫണ്ണി ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതെ, തലേ ദിവസം കൊണ്ട് ഇക്ക ഇത് കൊണ്ടുവന്ന ഇക്കാന്റെ കൂട്ടുകാരൻ ചൂണ്ടിടാൻ പോയപ്പോ നല്ല വലിയ മീനായിരുന്നു കേട്ടോ കിട്ടിയത്. അപ്പൊ ഇക്കാക്ക് കൊടുത്ത്. അപ്പൊ ഇക്ക തലേ ദിവസം നന്നാക്കി ഫ്രിഡ്ജിൽ വെച്ചതാണ്, മൂന്ന് ബോക്സ് ആക്കി വെച്ചു. അപ്പൊ ആവശ്യമുള്ളത് എടുത്താൽ മതിയല്ലോ. അപ്പൊ വറക്കാനും കറി വെക്കാനും ഞാൻ എടുത്തിട്ടോ. ഉള്ളി ഇട്ടിട്ടാണ് വെച്ചത്. ചെറിയ ഉള്ളി ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ചൂണ്ടിട്ട മീൻ. അപ്പൊ ഞാൻ കുറച്ച് കഷ്ണം എടുത്ത് വറുക്കുകയും ചെയ്ത്. ചെറിയ ചെറിയ മുള്ളുള്ള കാരണം നല്ലോണം മൊരിയിച്ചെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ തൊണ്ടയിൽ കുടുങ്ങും. അപ്പോൾ അതും ഇന്ന് ഇതാണ് കേട്ടോ ഉച്ചക്കത്തേക്ക് സ്പെഷ്യലായിട്ടെന്ന് പറയുന്നത് ഇതാണ്, മീൻകറി മീൻ വറുത്തതും. അപ്പോൾ കുക്കിങ് കഴിഞ്ഞ ശേഷം പിന്നെ അടിച്ചു വാരി തുടച്ചൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല, എല്ലാ വീഡിയോയിലും അത് ഉൾപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ മോൻ നമസ്കരിക്കാൻ പോയി കഴിഞ്ഞിട്ട് ഇതേ വന്നേട്ടാ. അപ്പോൾ വീഡിയോ നിൽക്കുന്നത് അവനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ദേ ഈ ചെയറ് നാലെണ്ണം നമുക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ റെഡ് കസേരയായിരുന്നു ഇതിന്, അത് ഞാൻ കാണിച്ചു തരാം. അതിന് സ്റ്റീലിന് വലിയ ബലമില്ല. രണ്ട് കസേര അത് ചീത്തായി, അപ്പം അതിനെ മാറ്റിയിട്ടേക്കണായിരുന്നു. അപ്പോൾ നാല് കസേര ഇക്കാൻ്റെ ഒരു ഫ്രണ്ട് നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നു കേട്ടോ. ഞാൻ അതവിടെ അറേഞ്ച് ചെയ്തൊക്കെ വെച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നല്ല ഭംഗിയായിട്ടൊക്കെ വെക്കുന്നത്. അപ്പോൾ അത് ഇതാണ്, ഇതിനധികം ബലമൊന്നുമില്ല, നല്ല റേറ്റാണ്, പക്ഷേ വലിയ ബലമില്ലാത്ത കസേരയാണ്. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ, ഭക്ഷണം കഴിച്ചിട്ട് കാണാം. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ടി വി വെച്ചപ്പോൾ മഞ്ജു വാര്യർ രജനീകാന്തും കൂടി അഭിനയിച്ച അടിപൊളി പാട്ട് ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ആ പാട്ടിൻ്റെ റീൽ ചെയ്താലാന്ന് വിചാരിച്ച് എളുപ്പം തന്നെ ഡ്രസ്സൊക്കെ മാറ്റി ഞാനതിനെ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അപ്പം അതും കൂടി ഞാൻ വീഡിയോയിൽ എടുത്തുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു മൂന്ന് നാല് സ്റ്റെപ്പിൻ്റെ മാത്രം ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുള്ളൂ. ബാക്കി ഫുള്ളായിട്ട് കളിച്ചത് ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്, എൻ്റെ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇൻസ്റ്റയിൽ പോയി അത് ഫുള്ളായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് മഞ്ജു വാര്യറിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ സിനിമാ നടിമാരിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മഞ്ജു വാര്യറിനാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അത് ഞാൻ മഞ്ജു വാര്യറിൻ്റെ ആദ്യം ഇറങ്ങിയ കുറച്ച് നാൾ മുമ്പ് ഇറങ്ങിയ കണ്ണിൽ കണ്ണിൽ ആ ആ പാട്ടും ഞാൻ കളിച്ചിട്ടുണ്ട് കേട്ടോ, സി ഡി എസിൻ്റെ വാർഷികത്തിന്. അത് ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റ I D ഞാൻ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം, അപ്പോൾ എല്ലാവരും പോയി കാണണേ. അപ്പോൾ നമ്മൾ അന്താക്ഷരി കളിക്കാൻ പോകണം കേട്ടോ. സിനിമ പേരാണ് കേട്ടോ. പാട്ട് പാടി കളിക്കാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ട, അപ്പോൾ സിനിമ പേരാണ് കളിക്കണം. അപ്പോൾ ഞാൻ ആദ്യം പറയട്ടെ, അല്ലെങ്കിൽ നീ ആദ്യം പറയോ?
പറ.
ഞാൻ പറഞ്ഞാൽ മതിയാ? ആ ആ ഏ അനബല്ലേ?
അനബെല്ല. അനബെല്ല.
അനബല്ല എന്ന് പറയുന്ന സിനിമ ഒന്നുമില്ല, പോടാ.
ഉമ്മ.
ഇല്ലാത്ത ഇല്ലാത്ത പറയരുത്, ഇല്ലാത്ത പറയരുത്. ഉള്ള ഉള്ള സിനിമന്റെ പേര് പറ.
പ്രേതത്തിന്റെ സിനിമയാണ്.
അനബല്ലേ?
ആ.
ഇംഗ്ലീഷ് സിനിമ ഞാൻ കേട്ടിട്ടില്ല.
ആ.
ഞാൻ എന്നാ നീ പറ.
എല്ല്.
എല്ലാ മലയാളം പറ കേട്ടാ, ഇംഗ്ലീഷൊന്നും പറയരുത്, മലയാളം പറ.
അല്ല, അല്ല. അല്ല.
ലാ ലാൽ സലാം പഴയ സിനിമന്റെ പേരാണ്. പിന്നെ വാ.
കാരണം
പറഞ്ഞൂടെ?
വാലാട്ടി.
വാലാട്ടിയോ? അങ്ങനത്തെ സിനിമ ഇല്ലാത്ത സിനിമയൊക്കെ പറയണം.
പട്ടീൻ്റെ സിനിമ സിനിമ. എന്തുമ്മ?
ആ, എന്നാ നീ പറ.
ട.
തായാ താ വെച്ചിട്ട് താ വെച്ചിട്ടുണ്ടോ സിനിമ? താ വെച്ചിട്ട് സിനിമ ഇല്ലല്ലോ.
പിന്നെന്തോരുണ്ട്?
ഉണ്ടോ? താന്ന് പറയുമ്പോ ഡി അല്ലേ?
ആ, എന്തായാലും ടി ഡി.
ഡി. ആ, ധൂം പറ്റുമോ?
ആ. ആന്ന് ആന്ന്.
D H O O M. പിന്നെ അക്ഷരങ്ങൾ കിട്ടണം ഇതിപ്പം. സ.
സായ.
സ സിനിമ പേര് ഇത് കളിക്കുമ്പോൾ നമുക്ക് പേര് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ കുറേ സിനിമേൻ്റെ പേര് നമുക്കറിയാം. അങ്ങനെ കളിക്കുമ്പോൾ കിട്ടില്ല. സ. ഞാൻ പറഞ്ഞല്ലോ പാട്ട് പാടി കളിക്കുന്നത്.
സ്പൈഡർമാൻ.
ഏ സ്പൈഡർമാൻ.
സ്പൈഡർമാൻ.
നീ അല്ല ഇംഗ്ലീഷ് മൂവിൻ്റെ അല്ലേ പറയണത്?
കിട്ടാൻ എല്ലാം അറിയാം.
ആ നീ പറ.
ഓ.
ഓയാ? ഓ വെച്ചിട്ട് ഓ വെച്ചിട്ട് സിനിമ ഉണ്ടായിരുന്നു. ഓ വെച്ചിട്ട് ഓ വെച്ചിട്ട് എനിക്കറിയാമായിരുന്നല്ല. ഒട്ടക പക്ഷി ഉണ്ടോ?
എന്ത് തോന്നാറ്.
ഓ വെച്ചിട്ട് ഏതാ? ഓ ഓ വെച്ചിട്ട് കിട്ടണ്ടല്ലോ. എനിക്കറിയാം.
ഒപ്പം.
ഓ അതറിഞ്ഞൂടായിരുന്നു.
കളി തീർന്നിട്ട.
കളി തീർന്നാ?
ആ.
എത്ര ഉള്ളു കളിച്ചാൽ മതിയാ?
അത്രേ ഉള്ളു.
എത്ര കളിച്ചാൽ മതിയാ?
അത്രേ ഉള്ളു.
അപ്പൊ ആരാ ജയിച്ചത്? ഞാനാ.
എന്നെ.
ആ ഗെയിം കളി കഴിഞ്ഞ് അപ്പൊ മോനാ ജയിച്ചത് കേട്ടോ. അപ്പൊ സിനിമ പേര് പറഞ്ഞ് കളിക്കുമ്പോ നമുക്ക് കിട്ടൂല. എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഏത് ഗെയിം കളിച്ചാലും അതെ. അപ്പൊ പറയുമ്പോ പേ ഒന്നില്ലെങ്കിൽ സിനിമ പേര് കളിക്കുമ്പോ സിനിമേന്റെ പേര് കിട്ടൂല, അല്ലെങ്കിൽ അറിയാൻ പറ്റണതാണ് കേട്ടോ ഓരോ അക്ഷരത്തിന്റെ സിനിമയൊക്കെ. അപ്പൊ ഇടക്ക് കുട്ടികളായിട്ട് ഇതേപോലെ അന്താക്ഷരി, അതുപോലെ പേര് സ്ഥലം, കുറച്ചധികം പേരുണ്ടെങ്കിൽ കള്ളനും പോലീസൊക്കെ കളിക്കാം. അതൊക്കെ ഒരു രസമാണ് വീട്ടിൽ എല്ലാവരും കൂടി ഇരുന്ന് കളിക്കുമ്പോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വ്ളോഗിൽ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനിയും അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ അതേ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണേ. അപ്പോൾ എന്താ പറയാ, അപ്പൊ എല്ലാവരും എന്താ പറയാൻ കിട്ടുന്നില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.